പിന്നെ അർജന്റീനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ലോകകപ്പ് വിജയിച്ച ടീം കേരളത്തിൽ കളിക്കാമെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട് അത് മെയിൽ വന്നിട്ടുണ്ട്.
അറിയിച്ചു അല്ലേ?
അത് കൂടുതൽ ചർച്ച നടത്തിയതിന് ശേഷം എല്ലാവരും അറിയിക്കാമെന്നുള്ളതാണ് നമ്മൾ കരുതിയത്. അപ്പോഴാണ് ശരത്ത് ഇത്തരത്തിൽ ചോദ്യം മുന്നോട്ട് വെച്ചു. കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ, ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകർ എത്രയും അധികം ആഗ്രഹിക്കുന്ന ഒന്നാണ് അർജന്റീന പോലുള്ള ഒരു ടീം, പ്രത്യേകിച്ച് മെസ്സിയൊക്കെ അടങ്ങുന്ന ഒരു ടീം ഇന്ത്യയിൽ വരിക, പ്രത്യേകിച്ച് കേരളത്തിൽ വരിക. അതൊരു അപൂർവ നിമിഷമാണ്. അതിനെ ആ രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ധാരാളം കടമ്പകളുണ്ട്, സാമ്പത്തിക.
നല്ല സാമ്പത്തിക ചെലവ് ഏറിയതാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ. അടുത്ത ജൂലൈ ആണ് അവർ പറഞ്ഞ സമയം. ഈ ജൂലൈയിൽ മഴ ഒരു പ്രശ്നമാണ്,
അവരുടെ കലണ്ടർ നമ്മുടെ കലണ്ടറും ചേർന്ന് പോവില്ല.
ചേർന്ന് പോകുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫേസ് ടു ഫേസ് ഒരു ചർച്ചയ്ക്ക് നമ്മൾ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനവർ അറിയിക്കുന്ന മുറക്ക് നമ്മൾ ടീമുമായി അവർ സംസാരിക്കും. അതിനുശേഷം നമ്മൾ എന്തായാലും കേരളത്തിൽ വിദേശ ടീമുകൾ വരും.